ഈ ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, കർത്താവല്ല അത് ചെയ്യണത്, നിങ്ങളാണെന്ന് ഓർത്തേക്കണം. അത് അഭിഷേക ഉടമ്പടി അനോയിൻറ്റിങ് ലെവലിലായിട്ടില്ല, ഇപ്പോഴും മസ്കുലർ മാനുവൽ ലെവലിൽ കിടക്കുകയാണ്. ഉടമ്പടിക്ക് രണ്ട് ലെവലുണ്ട്. ഒന്ന് അനോയിൻറ്റിങ് ലെവൽ, അവിടെ നമ്മളൊന്നും ചെയ്യേണ്ടി വരത്തില്ല, അത് കർത്താവ് തന്നെ ചെയ്യും. മകൻ ഒറ്റ പ്രാവശ്യം പോയി I L T എസിന് എഴുതി, അപ്പം തന്നെ ജയിച്ചു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah.
അതിൻ്റെ പൈസ സെറ്റാകാനും ഒരു തടസ്സമില്ല. അതായത് അവൻ ജയിച്ചെന്ന് കേട്ടപ്പോൾ തന്നെ നാട്ടുകാരും വീട്ടുകാരും, ഒരു ഭർത്താവിനൊരു സ്നേഹിതനുണ്ടായിരുന്നു, അവൻ ചോദിച്ചും പിടിച്ച് വന്ന് പറഞ്ഞു, മകനെ വിടുന്നില്ലേ, കാശ് ഞാൻ തരാമെന്ന് പറഞ്ഞു. സിമ്പിൾ, എല്ലാം സിമ്പിൾ. നോക്കിയേ, ഇതിന് മസിലില്ല, മാനുവലില്ല, എല്ലാം എന്താണ്? ദൈവം നേരിട്ട് നിന്ന്, അതായത് ഈശോ നേരെ വീട്ടിൽ വന്നിട്ട് നിന്ന് നിർത്തി, ആൾ നമ്മൾ നിർത്തി കാര്യസ്ഥനായിട്ട് വന്നിട്ട് നിന്ന് ചെയ്യിക്കും. അവിടെ പോയി നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യിക്കും. ഇവള് പിന്നെ മൂന്നാമത് കാര്യം പറഞ്ഞ കാര്യമുണ്ട്, എൻ്റെ മനസ്സ് മാറിപ്പോയെന്ന്. അവസാനം ആ ഉടമ്പടി അവസാനിപ്പിക്കണം അങ്ങനെയാണ്. എൻ്റെ ഇളയ മകനെയും കർത്താവ് അങ്ങനെ തന്നെ സെറ്റ് ചെയ്ത്, എൻ്റെ ഇളയ മകനെയും കർത്താവ് അങ്ങനെ തന്നെ സെറ്റ് ചെയ്തു. ഇപ്പോഴെന്താണ്? എൻ്റെ ശമ്പളം കൂടി, എൻ്റെ മനസ്സും മാറിപ്പോയെന്ന്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതായത് ഇതൊന്നും ഏക്കാത്തൊരു മനസ്സ് കർത്താവ് കൊടുത്തവക്ക്. ഇതൊന്നും ഏക്കാത്ത ഒരു മനസ്സ്. നമ്മൾ എസക്കേൽ മുപ്പത്താറ് എടുത്തേ, ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾ. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും.
മുപ്പത്താറ് ഇരുപത്താറ്.
അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നീയായിത്തീരും തേനരുവി പോലായിത്തീരും, ആയിത്തീരും, തേനരുവി പോലായിത്തീരും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എസെക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തി ഇരുപത്തി ആറ്.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ആ, that's okay. പറഞ്ഞേ, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം
നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്
നിങ്ങളുടെ
ശരീരത്തിൽ നിന്ന്
ശിലാഹൃദയം എടുത്തു മാറ്റി
ശിലാഹൃദയം എടുത്തു മാറ്റി
മാംസള ഹൃദയം നൽകും.
മാംസള ഹൃദയം നൽകും.
എൻ്റെ മക്കൾ, ഇതിൻ്റെ വിഷയമെന്ന് പറയുന്നത് അനോയിൻറ്റഡ് ഹാർട്ടാണ്. നമ്മുടെ അനുഭവത്തിലെ ദൈവവചനത്തിൻ്റെ അനുഭവത്തിൽ അതെങ്ങനെയാണെന്നാണ്. ദൈവവചനത്തിൻ്റെ അനുഭവത്തിലെന്ന് പറയുമ്പോൾ നമുക്ക് ആൾക്കാർ ഈ ഈ ഈ ഇതേ വേവ് ലെങ്തിൽ ദൈവാനുഭവം പ്രാപിച്ചവരുടെ പ്രതികരണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ ഒരു ഹൃദയം ഇവർക്ക് വെച്ച് കൊടുക്കും ദൈവം. ഈ ഒരു പുതിയ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താ? പഴയ ഹൃദയം, മാംസമായ ഹൃദയം, മാ എന്ത് കഠിന ശിലാതുല്യമായ ഹൃദയം എന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനോടും നമുക്ക് നിരാശ, സങ്കടം, ദേഷ്യം, അരിശം, കോപം ഇങ്ങനെയൊക്കെ തോന്നുന്ന മാ അതായത് ശിലാതുല്യമായ ഹൃദയം അതെന്ത് ചെയ്യും? എടുത്ത് മാറ്റുമെന്നാണ്. അപ്പം നിൻ്റെ കോപം മാറണില്ല, നിൻ്റെ എടുത്തുചാട്ടം മാറണില്ല, മുൻകോപം മാറണില്ല എന്നൊക്കെ നീ പറയല്ലേ. നമുക്ക് വേണമെങ്കിൽ യമനിയമ ആസന പ്രാണായാമ പ്രത്യാസ നിധിധ്യാസ സമാധിയിലൂടെ ഒരു വേണമെങ്കിൽ നമുക്ക് എന്ത് മാനുഷികമായിട്ട് ഒരു ആധ്യാത്മിക യുദ്ധത്തിൽ ഏർപ്പെടുത്തുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ക്രമീകരിക്കാൻ പറ്റും. പക്ഷേ ദൈവികമായ കാര്യം ഈ മാനുവലല്ല നടക്കണത്. ദൈവം തന്നെ എടുത്ത് മാറ്റുകയാണ്. ശിലാഹൃദയം എടുത്ത് മാറ്റും. ഒരു സുപ്രഭാതത്തിൽ ദൈവം ആ സംഭവം എടുത്ത് മാറ്റും. കോപിക്കുന്ന സ്വഭാവം എടുത്ത് മാറ്റും, ദേഷ്യപ്പെടുന്ന സ്വഭാവം എടുത്ത് മാറ്റും, എടുത്തുചാട്ടത്തിൻ്റെ സ്വഭാവം എടുത്ത് മാറ്റും, വെറുപ്പിൻ്റെ സ്വഭാവം എടുത്ത് മാറ്റും, ദൈവം എടുത്ത് മാറ്റും. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഞാൻ ഉടമ്പടി എടുത്ത ദൈവ പൈതലാണ്,
കർത്താവേ, ഞാൻ ഉടമ്പടി എടുത്ത
ദൈവ പൈതലാണ്.
എൻ്റെ കോപിക്കുന്ന സ്വഭാവത്തെ,
എന്റെ കോപിക്കുന്ന സ്വഭാവത്തെ, കഠിനമായ ഹൃദയത്തെ,
കഠിനമായ ഹൃദയത്തെ, പ്രതികാരമുള്ള ഹൃദയത്തെ, ദേഷ്യമുള്ള ഹൃദയത്തെ, എടുത്തു മാറ്റണമേ,
പ്രതികാരമുള്ള ഹൃദയത്തെ, ദേഷ്യമുള്ള ഹൃദയത്തെ
എടുത്തു മാറ്റണമേ.
എന്നിൽ അങ്ങയുടെ ഹൃദയത്തെ, ദൈവഹൃദയത്തെ, പുനഃസ്ഥാപിക്കണമേ, എസെക്കിയേല് മുപ്പത്തിയാറ്
എന്നിൽ അങ്ങയുടെ ഹൃദയത്തെ, ദൈവഹൃദയത്തെ പുനഃസ്ഥാപിക്കണമേ. എസെക്കിയേല്
മുപ്പത്തിയാറ് ഇരുപത്തിയാറിലെ ദൈവഹൃദയത്താൽ, പുതിയ ഹൃദയത്താൽ
ഇരുപത്തി ആറിലതുപോലെ ദൈവഹൃദയത്താൽ, പുതിയ ഹൃദയത്താൽ അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും പുതിയ ഹൃദയം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, Hallelujah, hallelujah.
ആത്മാവിനെ ഞങ്ങളിൽ നിവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജെറമിയ മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്ന് ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Jeremiah മുപ്പത്തിയൊന്ന് മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്ന്.
Jeremiah മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന്.
അതെ, ആ.
കർത്താവ് അരുൾ ചെയ്യുന്നു.
പറഞ്ഞേ പറഞ്ഞേ, കർത്താവ് ചെയ്യുന്ന
കർത്താവ് അരുൾ ചെയ്യുന്നു,
ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന
ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന
ഉടമ്പടി ഇതായിരിക്കും.
ഉടമ്പടി ഇതായിരിക്കും.
ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും.
ഞാൻ എന്റെ നിയമം
അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും.
അവരുടെ ഉള്ളിൽ
അവരുടെ ഹൃദയത്തിൽ എഴുതും.
അവരുടെ
അവരുടെ ഹൃദയത്തിൽ എഴുതും.
ഞാൻ അവരുടെ ദൈവവും അവർ എന്റെ ജനവും ആയിരിക്കും.
ഞാൻ അവരുടെ ദൈവവും
അവർ എന്റെ ജനവുമായിരിക്കും.
അവർ എന്റെ എൻ്റെ മക്കളെ, ഇതാണ് പ്രശ്നം. അതായത് നമ്മൾ നേരത്തെ വായിച്ച ജെറമിയായുടെ അല്ല എസക്കിയേലിലെ മുപ്പത്തിയാറ് ഇരുപത്തി ആറിലെ ശിലാഹൃദയം എടുത്ത് മാറ്റിയിട്ട് ആ മാംസളമായ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയം നൽകുന്നു എന്നതിൻ്റെ അർത്ഥം ആ, ദൈ- അത് ഈ ജെറമിയ മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്നാണ്. എന്താ അത് കാര്യം? ദൈവത്തിൻ്റെ ഹൃദയം തന്നെ നമുക്ക് തരികയാണ്. അപ്പം നമുക്ക് വൈരാഗ്യം ഉണ്ടാകും. നമ്മൾ ആരെങ്കിലും വെറുപ്പ്, നമ്മൾ നമ്മളോട് വെറുപ്പ് ആരെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ, നമ്മളാ ശത്രുതയോടെ നമ്മളോട് എന്തെങ്കിലും ഉപദ്രവം ചെയ്താൽ നമുക്ക് വൈരാഗ്യം ഉണ്ടാകും. അതുപോലെ നമുക്ക് നമ്മൾ തിന്മ ചെയ്താൽ നമുക്ക് അവരോട് തിന്മ ചെയ്യാൻ തോന്നാം. അതുപോലെ ഓരോ തരത്തിലുമുള്ള അതെല്ലാം മാനുഷ്യമായ ഹൃദയമാണ്. ഇനി നമ്മളോട് എന്ത് ചെയ്താലും ദൈവത്തിൻ്റെ ഹൃദയം, ഞാൻ എൻ്റെ നിയമം അവരുടെ ഹൃദയത്തിൽ എഴുതി വെക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? ഉടമ്പടി ചെയ്യുന്നതിന് ദൈവം പറയുന്ന വേറെ വാക്കാണ്. നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ചുരുട്ടിയിട്ടത് പ്രശ്നമല്ല. ദൈവം നേരിട്ട് നിന്നെ ഹൃദയത്തെ ഉടമ്പടി ചെയ്യാൻ വേണ്ടി നിൻ്റെ ഹൃദയം സമർപ്പിക്കണം. നീ മനസ്സിലായില്ലേ? നീ ഇവിടെ കൊണ്ടുവന്ന് ചുരുട്ടിയിടണ പ്രശ്നമല്ല ഇത്. ഇതിങ്ങനെ ചെയ്യണ മുമ്പ് തന്നെ നിൻ്റെ ഹൃദയത്തെ ദൈവ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ എഴുതാൻ വേണ്ടി മാത്രം ദൈവം നിൻ്റെ ഹൃദയ നിൻ്റെ ഹൃദയത്തെ ദൈവത്തിന് സമർപ്പിക്കണം. കർത്താവേ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ നീ എഴുതണം. എന്താണ് ഹൃദയത്തിൽ എഴുതപ്പെടുമ്പോൾ? നിൻ്റെ എഴുതപ്പെ ദൈവത്തിൻ്റെ വചനം നിൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെടുകയും ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവത്തിനോടുള്ള സ്നേഹത്താൽ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ ആ വാക്കിൻ്റെ അരൂപിയിൽ കർത്താവിനോടുള്ള സ്നേഹത്താൽ കർത്താവിൻ്റെ വചനം പാലിച്ചു കഴിയുമ്പോൾ അവിടുത്തെ വചനങ്ങളാണ് നമ്മുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നുള്ള അനുഭവത്തിൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഉടമ്പടി ചെയ്ത് ദൈവം നമ്മളെ മേലെ ഉടമ്പടി ആയി കഴിയുമ്പോൾ എന്താ സംഭവിക്കണത്? അപ്പോഴാണ് നമുക്കിതൊന്നും ഫീൽ ചെയ്യത്തില്ല. അതിന് അഭിഷേക ഹൃദയം എന്ന് പറയണത്. നമുക്കൊന്നും ഫീൽ ചെയ്യത്തില്ല. ദൈവത്തിന് ഫീൽ ചെയ്യുമോ? ഇല്ല. അത് അതായത് ദൈവത്തിന് ദൈവത്തിന് വെറുപ്പ്, നമ്മൾ വെറുപ്പ് കാണിച്ചാൽ ദൈവത്തിന് ഫീൽ ചെയ്യുമോ? ഇല്ല.
നമ്മൾ ദേഷ്യം കാണിച്ചാൽ ദൈവത്തിന് ഫീൽ ചെയ്യുമോ? ഇല്ല. അപ്പോൾ എന്താ സംഭവം? ദൈവത്തിന് സ്നേഹം മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിനക്ക് സ്നേഹം മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ നീ ദൈവവുമായിട്ട് പക്ക ഉടമ്പടിയിലായി, കംപ്ലീറ്റ് ഉടമ്പടിയിലായി. ഞാൻ എൻ്റെ ഇപ്പം മുപ്പത് ജെറമിയ മുപ്പത്തി ഒന്ന് മുപ്പത്തി മുപ്പത്തി മൂന്നിലെ ഞാൻ എൻ്റെ വചനങ്ങൾ നിൻ്റെ ഹൃദയത്തിൽ എഴുതി വെക്കുമെന്ന് പറയുമ്പോൾ, യെഹെസ്കേൽ മുപ്പത്തിയാറ് ഇരുപത്താറിൽ ഞാൻ നിനക്ക് പുതിയ ഹൃദയം തരുമെന്ന് പറയുമ്പോൾ രണ്ട് ഫലത്തിൽ ഒന്നാണ്. എന്താ കാര്യം? നിനക്ക് ദൈവസ്നേഹം നിറഞ്ഞിരിക്കുന്ന കർത്താവിൻ്റെ ആ സ്നേഹത്താൽ കർത്താവിൻ്റെ വചനം എന്നെ സ്നേഹിക്കുന്നതിൻ്റെ വചനങ്ങൾ പാലിക്കുമെന്ന് പറഞ്ഞ പതിമൂന്ന് മുപ്പത്തഞ്ച് യോഹന്നാൻ്റെ സുവിശേഷം വർക്കൗട്ട് ചെയ്യാൻ. അതായത് ഉടമ്പടി എന്ന് പറയണത് ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിർവഹിക്കുന്ന ദൈവികമായ ഒരു ആലേഖന അഭിഷേക പദ്ധതിയാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ ഉള്ളിൽ നിക്ഷേപിക്കണമേ. യേശുവേ, നിന്റെ ഹൃദയം
ശാന്തതയും എളിമയുമുള്ളവരേ, ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ദിവസങ്ങളിൽ വേറെ ഒരു സാക്ഷ്യമുണ്ടായി. ആ സാക്ഷ്യത്തിൽ ദൈവത്തിൻ്റെ ഭാഗങ്ങളെല്ലാം കറക്റ്റാണ്, മനുഷ്യൻ്റെ ഭാഗങ്ങൾ കറക്റ്റല്ല. നമ്മളിപ്പോൾ പറഞ്ഞ വചനവുമായിട്ട് ഞാൻ ഇനി പറയാൻ പോകുന്ന സാക്ഷ്യങ്ങളെ നിങ്ങൾ കൂട്ടിവെക്കുമ്പോൾ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് പള്ളിക്കരയിൽ നിന്ന്, എറണാകുളം പള്ളിക്കരയിൽ നിന്ന് ലക്ഷ്മിയാണ് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. സാക്ഷ്യം ഇതാണ്. ഇരുപത്താറ് വർഷമായിട്ട് അവർ പൊതുമേഖലാ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. ഗാർഡനർ ഗാർഡനർ പൂന്തോട്ടക്കാരായിട്ട് വർക്ക് ചെയ്യുകയാണ് ഗവൺമെൻറ് സ്ഥാപനത്തിൽ. അപ്പോൾ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് അവരുടെ ഭർത്ത അവരുടെ അപ്പനും അമ്മയും തളർവാദം പിടിപെട്ട് വീട്ടിൽ കിടക്കുകയാണ്. പന്ത്രണ്ട് കൊല്ലമായിട്ട് അപ്പനും അമ്മയും തളർവാദം പിടിപെട്ട് വീട്ടിൽ കിടക്കുക. അപ്പം അവരെ നോക്കാൻ ആരും ഇല്ല. അമ്മയും കൂടെ തളർവാദം വന്ന് വീണ് അപ്പനും അമ്മയും വീണ സ്ഥിതിക്ക് അപ്പം തന്നെ ആങ്ങളെയും ഭാര്യ അവിടെ നിന്ന് സ്കൂട്ടായി. അവിടെ തന്നെ അവരപ്പ പുറംവാതിലൂടെ വെലിയും ചാടി അവർ പോയി. കാര്യം അവർക്കിവിടെ ഉണ്ട് അവരുടെ ജീവിതം പോകും. അപ്പനും അങ്ങനെ നോക്കി കഴിഞ്ഞാലേ അവരുടെ ജീവിതം പോകും. അതുകൊണ്ട് അവർ നാത്തും ഭാര്യയും എന്താ മകനെയും പിടിച്ചുകൊണ്ട് സ്ഥലം വിട്ട്. പിന്നെ എന്ത് ചെയ്യും? അപ്പനും അമ്മയും ഇവരുടെ തലയിലായി. അതിനകത്ത് അവർക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ പ്രോബ്ലം സങ്കടമുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജോലി, ഈ അപ്പനെയും അമ്മയും നോക്കി നിന്നത് കാരണം ജോലി സമയത്തും കാലത്തും ജോലിക്ക് പോയില്ല. പൂന്തോട്ടത്തിൽ കളകളൊക്കെ വളർന്ന് പൂക്കളൊന്നും വിടരണില്ല. ഗവൺമെൻറ് ഇവരെ പുറത്താക്കി, ജോലി പോയി. ആ രണ്ടാക്കി കാഷ്വാലിറ്റി വന്നാ കണ്ടാ അപ്പനും അമ്മയും വീണു. അത് അവരെ നോക്കാൻ വേണ്ടി നിന്നപ്പോൾ ആങ്ങള ചാടിപ്പോയി ഭാര്യയുമായിട്ട്. പിന്നെന്താ സംഭവിച്ചത്? അങ്ങനെ പോയാലും ഞാൻ കുറ്റം പറയത്തില്ല. എന്താ കാര്യം? ആ സിറ്റുവേഷനിൽ അയാൾക്ക് ജീവിക്കാൻ പറ്റുന്ന ആർക്കും ജീവിക്കാൻ പറ്റുന്നേ പറയത്തുള്ളൂ. അത് അവരുടെ കാര്യം. ഞാൻ എന്നാലും ഞാൻ അവർ പറഞ്ഞത് കൊണ്ട് പറയണതാ. അപ്പോൾ ഇവർ അപ്പനും അമ്മയും നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവർക്ക് വേലയുമില്ല പണിയുമില്ല. ഉള്ളത് കൊണ്ടൊക്കെ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുപോവുകയാണ് കുടുംബം. എന്തൊരു കഷ്ടപ്പാടാന്ന് നോക്കിയേ. അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. ഇവിടെ ചേടത്തിനെ കല്യാണം കഴിച്ച് വീട്ട വീട്ടിൽ വണ്ടി ഇടിച്ച് ചേടത്തിയും ഭർത്താവും മരിച്ചു. അവിടെ അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ആ മൂന്ന് കുഞ്ഞുങ്ങൾ കൂടി ഇവിടെ വന്ന് നിൽക്കണം ഇപ്പോൾ. അപ്പം ഈ ഒരു ചേടത്തിയുടെ തലയിൽ തളർന്ന് കിടക്കുന്ന അപ്പനും അമ്മയും ചേടത്തിയുടെ മൂന്ന് കുഞ്ഞുങ്ങളും ഇവരും ഉണ്ട്. എങ്ങനെ ജീവിക്കും ഈ ഒരവസ്ഥ? ഈ ലോകത്ത് ഉടമ്പടി ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. തമാശയല്ല, അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല. അവർ വന്ന് അമ്മയോട് പറഞ്ഞ് കാലക്കെട്ടി വീണ് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ അമ്മ ആ വിഷയം ഏറ്റെടുത്ത്. ഈ വിഷയം എങ്ങനെ ഏറ്റെടുക്കും? ആ വിഷയം എങ്ങനെ ഏറ്റെടുക്കും? ഇപ്പോൾ അവസ്ഥ കണ്ടില്ലേ? ഈ വിഷയം എങ്ങനെ ഏറ്റെടുക്കുമെന്നൊന്ന് ചിന്തിച്ചേ. അമ്മ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അമ്മയ്ക്കറിയാമല്ലോ എന്താ ചെയ്യേണ്ടതെന്ന്. ഈ ഒരു സിറ്റുവേഷൻ വന്നാൽ അപ്പയും ഭാര്യയും, അതായത് അപ്പനും അമ്മയും തറവാരോട് വീട്ടിൽ കിടക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ആങ്ങ ചേച്ചിയുടെ ഭർത്താവ് ഭാര്യ മരിക്കുന്നു. അവരുടെ മക്കളും വന്ന് ഇവിടെ നിൽക്കുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവരെന്ത് ഇവരെങ്ങനെ ചെയ്യാൻ പറ്റും? അമ്മ ആദ്യം ചെയ്ത കാര്യം എന്തറിയാമോ? ഉടമ്പടി എടുത്ത ഉടനെ എന്ത് ചെയ്ത്, അവർക്ക് വെയിലും മഴയും കൊള്ളാത്തൊരു ജോലി കിട്ടിയെന്നാണ് അവർ പറയണത്. ഞാൻ ഗാർഡൻ ജോലി ചെയ്ത സമയത്ത് മഴയത്തും ജോലി ചെയ്യണ്ടേ? മഴയത്തും ജോലി ചെയ്യണം, അതുപോലെ തന്നെ വെയിലത്തും ജോലി ചെയ്യണം, ഗാർഡൻ ജോലി. അപ്പോൾ അവർക്ക് പ്രായമായ വരണനുസരിച്ച് വെയിലും മഴയും കൊള്ളാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി, നീരിറക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അമ്മ എന്ത് ചെയ്ത്, ആദ്യമേ വെയിലും മഴയും കൊള്ളാത്ത ജോലി ആ സ്ഥാപനത്തിൽ തന്നെ ഓഫീസിനകത്ത് കൊടുത്തെന്ന്. Praise the Lord. അമ്മയ്ക്കിതെല്ലാം കഴിയും. ഇതെല്ലാം അമ്മയുടെ കസ്റ്റഡിയിലുള്ള സംഭവങ്ങളാണ്. നിങ്ങളൊന്നും മര്യാദക്ക് നിന്നാൽ മതി ദൈവത്തിൻ്റെ മുമ്പിൽ. നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാൻ നോക്കിയിട്ടാണ് കുഴപ്പം പറയണത്. നിങ്ങൾ ദൈവവുമായിട്ടുള്ള ബന്ധം പല ആൾക്കാർക്കും ഈ എന്താ പാ കിലുക്കിക്കുത്ത് കളിക്കാരുടെ ബന്ധമാണ്. നമ്മ പത്ത് വെച്ച് ആ എന്നിട്ട് നോക്കി നിൽക്കും, കട്ട ഒന്ന് പൊങ്ങാൻ നോക്കി നിൽക്കും.
കാരണം ഗലിക്കുത്തുകാരുണ്ട് പത്ത് ആ ഡയമണ്ട് പൂവെന്നൊക്കെ പറയുമ്പോൾ കൊണ്ടു വെക്കും, പത്ത് പത്ത് രൂപ ഇടും. എന്നിട്ട് പാട്ട പൊക്കാൻ വേണ്ടി നോക്കി നിൽക്കും, ഓ അതും പോയെന്നും പറയും. ഉടമ്പടിയിൽ അങ്ങനെ പലപ്പോഴും ഇങ്ങനെ കുറേ സംഭവം പോകും. ചിലപ്പോൾ ആദ്യ കാലമൊക്കെ നോക്കി മനസ്സിലാക്കണം. നിങ്ങൾക്ക് അത് നിങ്ങളുടെ വിഷയം നടക്കുന്നുണ്ടോ എന്നല്ല നോക്കേണ്ടത്, ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ദൈവത്തിനറിയാൻ പറ്റും വഴി. അതേ ചൂണ്ടയിടുന്ന ആൾക്കാർ പോലെ പൊങ്ങ് താഴുന്നുണ്ടോ, മീൻ പിടിക്കുന്നുണ്ടോ, പൊങ്ങ് താഴുന്നുണ്ടോ എന്ന് പറഞ്ഞ ചൂണ്ടക്കാരുടെ മനസ്സാണെങ്കിൽ ദൈവത്തെ ചൂണ്ടയിട്ട് പിടിക്കാൻ ഉടമ്പടി കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അത് ആദ്യം ദൈവത്തെ നോക്കിക്കൊണ്ടാണ് വിഷയം ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ മനസ്സിന് അനുപേക്ഷണമായി നിങ്ങളുടെ മനസ്സ് ഉയർത്തി വളർത്തിക്കൊണ്ടുവരണം. ദൈവത്തിൻ്റെ മനസ്സിന് അനുപേക്ഷണമായി മറ്റുള്ളവരെ സ്നേഹിച്ചും മറ്റുള്ളവരോട് ആഭിമുഖ്യം കാണിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ കഷ്ടപ്പാടിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി ദൈവത്തെ പ്രതി മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനെക്കുറിച്ച് ചിന്തിച്ച് കഴിയുമ്പോഴൊക്കെ ദൈവത്തെ മനസ്സിലാകും, നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ വചനം എഴുതാൻ പറ്റിയ ഹൃദയമാണെന്ന് മനസ്സിലാകും. അങ്ങനെ വരുമ്പോൾ ദൈവം എഴുത്ത് ഉടമ്പടിയൊക്കെ ദൈവം തുടങ്ങണത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ അകത്തുള്ള കളികളെല്ലാം മനസ് ഒക്കെ മനസ്സിലാക്കിയിരുന്നാൽ എളുപ്പമാണ് സംഭവം. ദൈവത്തെ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ നിസ്സാരമായ കാര്യമാണ്. അടുത്ത അടുത്ത പടി എന്താ വന്നിരിക്കണത്? അപ്പനെ അമ്മനെ അങ്ങോട്ട് വിളിച്ചു മാതാവ്. പ്രശ്നം തീർന്നു, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത്. പെട്ടെന്ന് ഇതെല്ലാം സംഭവിക്കണം. എല്ലാ വിഷയവും സെറ്റ് ചെയ്യാൻ ദൈവത്തിൻ്റെ മുമ്പിൽ പാക്കേജ് ഉണ്ട്, എല്ലാ വിഷയവും. അതായത് ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ശമ്പളവും കൂടി, അതുപോലെ ആ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നുണ്ട്. കുഞ്ഞുങ്ങളെ നോക്കണേ ഇവർ തന്നെ നോക്കണമെന്നില്ല, മറ്റവരുടെ പൈസ അപ്പോൾ വരാൻ തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ ഈ ജീവിതം മുഴുവൻ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്നൊരു സ്വപ്നം പോലെ അങ്ങ് സെറ്റായിരിക്കുകയാണ്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നൂറ്റി ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord.
പുനഃക്രമീകരിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
ഇപ്പോഴും ഒരു പ്രശ്നമുണ്ട്. എന്താണ്? ദൈവം ദൈവത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലക്ഷ്മി ചേച്ചി ലക്ഷ്മി ചേച്ചിയുടെ ഭാഗം ചെയ്തിട്ടില്ല. അവരിതിൻ്റെ ഉടമ്പടിയിലൊരു കാര്യം പറഞ്ഞു. ഈ മക്ക ഈ മരിച്ചുപോയ അപ്പനും മക്കൾക്ക് ലക്ഷ്മി ചേച്ചിക്ക് വേറെ അനിയത്തിമാരുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അവരൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് ഇവിടെ. അപ്പോൾ അവർ പറയണത് അവർ കല്യാണത്തിന് വന്ന പോലെ വന്നു പോകുന്ന പറയണത്. ഇപ്പോഴും അവരോട് നീരസമുണ്ട് ഇവർക്ക്. അതാ പ്രശ്നം. ആ ഉടമ്പടി സെറ്റായിട്ടില്ല. ദൈവം കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിലും ലക്ഷ്മി ലക്ഷ്മിയായിട്ട് തന്നെ ഇരിക്കണം ഇപ്പോഴും. പറഞ്ഞ മനസ്സിലായില്ലേ? അവിടെയാണ് പ്രശ്നം, അവിടെയാണ് ചികിത്സ വേണ്ടത്. ദൈവം അവിടെ ഹൃദയത്തിൽ എഴുതിയിട്ടില്ല ദൈവസ്നേഹത്തിൻ്റെ. എഴുതാൻ വേണ്ടി അവർ നിന്ന് കൊടുത്തില്ല. ആ പഴയ വെറുപ്പ് കാര്യം അവർ കുറേ അനുഭവിച്ചതല്ലേ. അപ്പനും അമ്മയും വീണപ്പം തന്നെ ആങ്ങളെയും ഭാര്യയും ചാടിപ്പോയി. ഇവർക്ക് മക്കൾ എന്ത് അപ്പനും അമ്മക്കും വേറെ സഹ മക്കളുണ്ട്. അവരാരും ഇവിടെ കല്യാണത്തിന് വന്നിട്ട് രണ്ട് ദിവസം നിന്നിട്ട് പോകുന്നില്ലേ? അതുപോലെ നിൽക്കുന്ന പോയി. ആരാണ് പറഞ്ഞത് കല്യാണത്തിന് വന്ന പോലെ വന്ന് പോവുകയാണെന്ന്. എൻ്റെ മക്കളെ, ഇതൊക്കെ നിങ്ങൾ നിങ്ങളോട് കാണിച്ചത് നിങ്ങളോട് കാണിച്ചതായിട്ട് നിങ്ങൾ തന്നെ അതിന് പരിഹാരം കാണാതെ അത് ദൈവത്തെ സ്നേഹിക്കാനുള്ള ദൈവം നൽകിയ അവസരമായിട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ തിരിച്ച് സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ ദൈവം ഉടമ്പടി എഴുതാൻ പറ്റിയ, ദൈവത്തെ നേരിട്ട് ഉടമ്പടി എഴുതാൻ പറ്റിയ മാംസളമായ അഭിഷേകമുള്ള ഹൃദയമായി മാറ്റാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ. ഹൃദയ ശാന്തതയും എളിമയുമുള്ളവനേ ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന ആരാധന.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ, നിന്റെ നിയമം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതണമേ.
യേശുവേ,
ഹല്ലേലൂയ. മാംസളമായൊരു ഹൃദയം നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, അതായത് നമ്മളിപ്പോൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ഇതിന് ഒരു ഇന്നത് നടക്കത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അനന്തമായ സാധ്യതയാണുള്ളത്. ഇപ്പം തുഷാര എന്നും പറഞ്ഞൊരു മോള് ആലപ്പുഴക്കാരത്തിയാണ്, അമ്പലപ്പുഴക്കാരത്തിയാണ്. തുഷാരയുടെ സാക്ഷി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. തുഷാര പിന്നെ രജീഷ്, അതാണ് ഭർത്താവിൻ്റെ പേര്. ഇവരുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇരുപത് വർഷമായിട്ട് മക്കളില്ല. ഇരുപത് വർഷമായിട്ട്, നമുക്കറിയാവില്ല, ഇരുപത് വർഷമായിട്ട് മക്കളിലെ പിന്നെ മക്കളുണ്ടാവുക. ഒരുമാതിരിപ്പെട്ട ലോകത്തിലുള്ള എല്ലാ ചികിത്സയും അവർ ചെയ്ത് കാണും. രണ്ട് വർഷം മൂന്ന് വർഷമല്ലേ, ഇരുപത് വർഷമായിട്ട് അവർക്ക് മക്കളില്ല.
അവസാനമാണ് ഇവർ കൃപാസനം മാതാവിനെ കുറിച്ച് കേൾക്കണത്. ഈ ആലപ്പുഴയാണെങ്കിലേ ആൾക്കാർ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോണത് വേറെ രാജ്യക്കാരാണെന്ന്. ആലപ്പുഴക്കാർ ഉണർന്ന് വരണതേ ഉള്ളൂ. അപ്പോൾ തുഷാര മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം ഉടമ്പടി എടുത്തിട്ട് ഇവിടെ വന്നിട്ടൊരു കാര്യം പറയും. ഇരുപത് കൊല്ലമായി മക്കളുണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് മക്കളെ വേണം, അല്ലെങ്കിൽ എൻ്റെ ജീവൻ എടുക്കണം, അല്ലെങ്കിൽ എനിക്ക് കൊച്ചിനെ തരണം. അമ്മയുടെ മുഖത്തൊക്കെ നേരിട്ട് പറയും. ഇതൊരു പ്രാർത്ഥനയാണ്. രണ്ടും കരുതിക്കുട്ടി വന്നിരിക്കണ പോലെയാണ്. അതാണ് വിശ്വാസം എന്ന് പറയണത്. ഉടമ്പടി എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ നിക്ഷേപിച്ചിട്ട് അമ്മയുടെ മുഖത്തോട്ട് നോക്കി തുഷാർ പറയും, ഇരുപത് കൊല്ലമായി ഞാനൊരു കുഞ്ഞിന് വേണ്ടി കരഞ്ഞ് നടക്കണേ, അവസാനം നിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്, എനിക്ക് ഒന്നേ പറയാനുള്ളൂ. അതാണ് അവൾ പറയണത്, എനിക്കൊന്നേ പറയാനുള്ളൂ, ഒന്നെങ്കിൽ എനിക്ക് മക്കളെ തന്നെ, അല്ലെങ്കിൽ എൻ്റെ ജീവൻ എടുക്കണം. ആ മാസം അവൾ പ്രഗ്നൻ്റ് ആകും.
ഹല്ലേലൂയ.
അതല്ലേ ഒരു രസം എന്താ വെച്ചാൽ, എന്താ പ്രശ്നം വെച്ചാൽ, പ്രഗ്നൻ്റായിട്ട് ദൈവം തന്നെ തന്നതാണിതെന്ന് പറയാൻ വേണ്ടി ഒരു ഗർഭപാത്രത്തിൽ രണ്ട് കുഞ്ഞുങ്ങളെ കൊടുക്കും, എന്നിട്ട് ഒരു പൊക്കിൾക്കൊടി. അപ്പോൾ ഡോക്ടർ എപ്പോഴും പറയും ഇത് പോകും, ഇത് പോകും, ഇത് പോകും എന്ന് പറയും. അപ്പോൾ വിശ്വാസം കൊണ്ട് ഇവിടെ പറയും ഇത് മാതാവ് തന്നാണ്, മാതാവ് തന്നാണ്, മാതാവ് തന്നാണ് പറയും. കാര്യം രണ്ട് കുഞ്ഞുങ്ങൾക്കും കൂടി ഒരു പൊക്കിൾക്കൊടിയേ ഉള്ളൂ. ഒരു ഗർഭപാത്രത്തിൽ രണ്ട് കുഞ്ഞുങ്ങളൊക്കെയാണ്. പക്ഷെ അമ്മ തന്ന കാരണം എന്ത് ചെയ്ത് അമ്മയുടെ അവസാനം വരെ സംരക്ഷണം, ആ രണ്ട് കുഞ്ഞിനെയും കൊടുക്കും. ശ്രദ്ധിക്കട്ടെ, hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇവരെപ്പോഴും ഈ അനുഗ്രഹം വാങ്ങിപ്പോകുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഇനി ഒരു പ്രശ്നം, ഒരു തട്ടുകേട് ഉണ്ടായിട്ട് തിരിച്ചു വരാൻ കാത്തിരിക്കരുത്. നിങ്ങൾ ആ ഉടമ്പടി ഒരു ഏതെങ്കിലും ഒരു ഒക്കേഷൻ വരുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് വന്ന് എന്തെങ്കിലും ഉടായ്പ കാണിച്ചിട്ട് കാര്യം നേടി പൊടിയും തട്ടിപ്പോണതല്ല, മറിച്ച് ദൈവത്തിരുസന്നിധിയിൽ ജീവിക്കാൻ ദൈവം ആരാണെന്ന് നിനക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ മനസ്സിനനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെയും സഹോദര സ്നേഹങ്ങളോ സ്നേഹത്തോടെയും ജീവിച്ച് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നീ ചെയ്ത ഉടമ്പടി സത്യമാണെന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്തി ജീവിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവ്വം പാലിക്കാനുള്ള കൃപ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധന
ഹല്ലേലൂയ.
ആരാധന ആത്മനാഥ യേശുവേ, ആരാധന ആരാധന രാജൻ യേശുവേ.
അപ്പോൾ ഒറ്റ വരവ് വന്ന് ചങ്കെ കൊണ്ട് പറയേണ്ട പോലെ പറഞ്ഞെറിഞ്ഞ് കൊള്ളിച്ചിട്ട് അനുഗ്രഹം കൊണ്ട് പോണവരെ കണ്ടില്ലേ? അതാണ് പറച്ചിൽ. ഇരുപത് കൊല്ലമായി ഞാൻ കുഞ്ഞുങ്ങളില്ലാതെ മരിക്ക മരണവേദന അനുഭവിക്കുകയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ. അവളതാ പറഞ്ഞത്, എനിക്ക് അമ്മയോട്, അതായത് ആ ജീവിക്കുന്ന ദൈവ സാന്നിധ്യത്തിനോട് ഇൻട്രാക്ട് ചെയ്യുന്ന രീതി കണ്ട വിശ്വാസിയുടെ, എനിക്കൊന്നേ പറയാനുള്ളൂ, നീ എനിക്ക് കുഞ്ഞിനെ തരണം, അല്ലെങ്കിൽ എൻ്റെ ജീവൻ തിരിച്ചെടുക്കണമെന്ന്. അത് ദൈവത്തിൻ്റെ ചങ്കെ കൊള്ളും കാര്യം. എന്താ കാര്യം? ആ പറയുന്നതിൻ്റെ ഒരു വെയിറ്റേജ് ഉണ്ട്, അതിനകത്തൊരു വിശ്വാസമുണ്ട്, വല്ലാത്ത വിശ്വാസം, അത് വല്ലാത്തൊരു പ്രത്യാശയുണ്ട്. ഒക്കെ ആയിരിക്കും, ഒത്താക്കൊള്ളാം, കിട്ടിയ കൂട്ടി, പോയ ചട്ടി എന്നൊക്കെ പറഞ്ഞ് വാതപ്പനിക്കാർ പ്രാർത്ഥിക്കണില്ലേ? അതുപോലെ അലവലാതി പ്രാർത്ഥനയല്ല, ഒറ്റടിൻ്റെ ആശയമാണ് സംഭവം. അത് ആ പ്രാർത്ഥനയുടെ വെയിറ്റേജാണ്. പക്ഷേ അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ദൈവം നിങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങളെ അളക്കാൻ തുടങ്ങും. കാര്യം ദൈവത്തിന് ജീവിതത്തിൽ കൂടെ വസിക്കാൻ പറ്റിയ ആൾക്കാരാണോ, കൈ കൊടുത്തുകൊണ്ട് കൂടെ ജീവിക്കാൻ പറ്റിയ ആൾക്കാരാണോ നോക്കും. അതായത് എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങളെ സ്നേഹത്തിൻ്റെ സാധ്യതകളില്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിന് നിങ്ങളുടെ കൂടെ ഇരിക്കാനുള്ള സാധ്യത നേരത്തെ തന്നെ തീർന്നു കാണാം. അതുകൊണ്ട് ഉടമ്പടിയിലുള്ള ഒരു വെല്ലുവിളി എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ സാധ്യതയിൽ നിലനിന്ന് നീ ജീവിക്കുക എന്നുള്ളതാണ്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന. യേശുവേ, ദൈവസ്നേഹത്തിൽ നിലനിന്ന് ഇന്ന് നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ.
നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ആരാധന.
ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ.
യോഹന്നാൻ പതിനഞ്ച് ഒമ്പത്.
യോഹന്നാൻ പതിനഞ്ച് ഒമ്പത്.
പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ.
Praise the Lord. ഇതാണ് പ്രശ്നം. ആ യോഹന്നാൻ പതിനഞ്ച് ഒമ്പത് എന്താ പറയണത്? ഏറ്റു പറഞ്ഞേ, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ
പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു.
ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ
നിങ്ങൾ
എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ.
നിലനിൽക്കുവിൻ. അപ്പോൾ സ്നേഹത്തിൽ നിലനിൽക്കാൻ വേണ്ടിയുള്ള വിളിയാണ് ഉടമ്പടി. അല്ല തൊണ്ണൂറ് ദിവസം കൊണ്ട് പൊടി കൊട്ടിപ്പോയിട്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. കാര്യം കണ്ട് കാണുമ്പോൾ ഇനി കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഉടമ്പടി അവസാനിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല, നിങ്ങളിവിടെ വന്നാലും വന്നില്ലേലും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ഉടമ്പടിയുടെ സ്പീഡിൽ തന്നെ നിങ്ങൾ സുവിശേഷത്തിന് സാക്ഷികളായിട്ട് ജീവിതത്തിൻ്റെ ക്രമീകരണത്തിൽ നിലനിൽപ്പുണ്ടാകണം. അതാണ് ഈശോ പറയണത്. എന്താണ്? യോഹന്നാൻ പതിനഞ്ച് ഒമ്പത്, നിങ്ങൾ പറഞ്ഞ് എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ.
നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ.
ഇപ്പം നിങ്ങൾ ഈ മണ്ണ് ചവിട്ടുമ്പോൾ തന്നെ ദൈവത്തിന് അറിയാം, ചുമ്മാ കാര്യം കാണാൻ വന്നിരിക്കുകയാണ്, സ്നേഹത്തെ നിലനിൽക്കത്തില്ലെന്ന് ദൈവത്തിന് അറിയാൻ പറ്റും. അപ്പോൾ ആദ്യമേ നിങ്ങൾ ജാമ്യം എടുക്കണം. എന്താ പറയേണ്ടത്? കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചാൽ ഇല്ലെങ്കിൽ നിന്റെ സ്നേഹത്തിൽ ഞാൻ നിലനിൽക്കും. അതാ സംഭവം. എന്ന് പറഞ്ഞേ, കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചാലും ഇല്ലെങ്കിലും
കർത്താവേ,
നീ എന്നെ അനുഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ, നിന്റെ ഉടമ്പടിയിൽ നിലനിൽക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
നിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ, നിന്റെ ഉടമ്പടി നിലനിൽക്കുവാൻ, എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
പുറപ്പെടുവിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
Praise the